വർഷം ഒക്ടോബർ ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് ഗാന്ധി എന്ന എന്ന ഓർമ്മ ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കക്ഷികളായ സഹോദരങ്ങളുടെയെല്ലാം ഹൃദയങ്ങളെ കൂട്ടുകാരി ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോക ിൽ സത്യത്തിനെയും അഹിംസയുടെയും ആരോഗ്യമായി ഗാന്ധിജിയും വീണ്ടും ഉയർക്കുകയാണ് ജനക്കോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കുതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞു കയറി വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത പ്രവാചിക ജന്മമാണ് ഗാന്ധി കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും മുൻപിലും തല നിങ്ങളെ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരായി ഹിന്ദുസും ജയിസും ക്രിസ്ത്യതയും ഗാന്ധി മനസ്സിൽ വിശുദ്ധ ബൈബിളിലെ ദേവസ്വരമായി ഒരാൾ ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങൾ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സുക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിക്ഷീകരണങ്ങളുണ്ടായി ആചാര്യ വിനോദ ഭാവി സർദാർ വല്ലഭായ് പാട്ടീൽ മീരാ ബെഹൻ സി എഫ് ആൻഷൂസ് നർഹരി പരീഖ് രവിശങ്കർ വ്യാസ് ഖാനത്തൂർ കാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പ് രസമായി ഗാന്ധിജയന്തി നമുക്ക് സേവന ദിനമാണ് സേവന വാരമായിരുന്നു ക്ലാസ്സിലെയും നമ്മൾ ഇതിനരുത് ഭാരതീയ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമാക്കി എടുക്കുന്ന എല്ലാ ചിത്രവാസനകളുടെയും മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമുക്ക് നമ്മുടെ ക്ലാസ്സും സ്കൂളും പരിസരവും ലഹരി മുക്തമാക്കാം നമ്മളിൽ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടർച്ചു നീക്കുന്നതിനും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം ഭരത് മാതാ കി ജയ്